Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. വത്തിക്കാനിൽ വിശുദ്ധ വാതിൽ തുറന്നു. 2025 ജൂബിലി വർഷത്തിന് ആരംഭം. Vatican city. ഇക്കഴിഞ്ഞ ക്രിസ്മസ് രാവിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ വിശുദ്ധ വാതിൽ തുറന്നതോടെ 2025 ജൂബിലി വർഷം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. 2016-ലെ കരുണയുടെ അസാധാരണ ജൂബിലി വർഷാചരണത്തിന് ശേഷം സീൽ ചെയ്തിരുന്ന ദേവാലയവാതിലാണ് വീണ്ടും തുറന്നിരിക്കുന്നത്. 2024 മെയ് 9-ന് ഫ്രാൻസിസ് പാപ്പ നൽകിയ സ്പേസ് നോൺ കോൺഫിഡന്റ് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന പേപ്പൽ ബൂള വഴി ഔപചാരികമായി 2025 ജൂബിലി വർഷം പ്രഖ്യാപിക്കുകയായിരുന്നു. 2024 ഡിസംബർ 24-ാം തീയതി മുതൽ 2026 ജനുവരി 6 വരെയുള്ള സമയത്താണ് ജൂബിലി സഭ ആചരിക്കുക. ദൈവികമായ പ്രത്യാശയിൽ ആഴപ്പെട്ട് നിത്യതയെ ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ തീർത്ഥാടനം തുടരാൻ പ്രചോദനവും ശക്തിയുമേകുന്ന ഒരു സന്ദേശമാണ് ജൂബിലി വർഷത്തിലൂടെ പാപ്പയും സഭയും നമുക്ക് മുന്നിൽ വയ്ക്കുന്നത്. രക്ഷയിലേക്കുള്ള ഏകമാർഗമായ ക്രിസ്തുവിനെ അനുസ്മരിക്കുന്ന വിശുദ്ധവാതിലും ഈ വർഷത്തിലേക്കായി പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ആപ്തവാക്യവും ലോഗോയും 2025-ൽ നമുക്ക് മുന്നിൽ അളവുകളില്ലാതെ വർഷിക്കപ്പെടുന്ന കരുണയും ദൈവവുമായുള്ള അനുരഞ്ജന സാധ്യതകളുമാണ്. ഏപ്രിൽ 27-ന് നടക്കുന്ന കൗമാരക്കാരുടെ ജൂബിലി വേളയിൽ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെയും ആഗസ്റ്റ് 3-ന് യുവജനങ്ങളുടെ ജൂബിലി ആഘോഷത്തിൽ വാഴ്ത്തപ്പെട്ട പിയർ ഫ്രസാറ്റിയുടെയും വിശുദ്ധ പദവി പ്രഖ്യാപനങ്ങൾ നടക്കും. മെയ് 30 ജൂൺ 1 വാരാന്ത്യത്തിൽ കുട്ടികൾ, മുത്തശ്ശി മുത്തശ്ശന്മാർ, പ്രായമായവരെ അനുസ്മരിച്ചും വിവിധ പരിപാടികൾ നടക്കും. 2000-ലെ മഹാജൂബിലിക്ക് ശേഷമുള്ള ആദ്യത്തെ സാധാരണ ജൂബിലി വർഷമായ 2025-ൽ 35 ദശലക്ഷം ആളുകൾ വത്തിക്കാനിലെ നിത്യനഗരത്തിലേക്ക് ഒഴുകിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ 25 വർഷം കൂടുമ്പോഴാണ് സാധാരണഗതിയിൽ ജൂബിലി വർഷം ആഘോഷിക്കുന്നത്. രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി ഈശോയുടെ മനുഷ്യാവതാരത്തിന് 2025 വർഷം തികയുന്ന വേളയെന്നത് ഇത്തവണത്തെ സവിശേഷമായ വസ്തുതയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.